കഴിഞ്ഞില്ലേ?
മഞ്ജു ചേച്ചി, എല്ലാ പടത്തിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണല്ലോ ചെയ്യുന്നത്.
എന്തോ?
ഇത് മഞ്ജു അല്ലല്ല, തെറ്റല്ല, ഇത് മഞ്ജു ചേച്ചി തെരഞ്ഞെടുക്കുന്നതാണോ അതോ കയ്യിലൂടെ എത്തുന്നതാണോ?
തെറ്റാണോ കുഞ്ഞെ? ആ പിന്നെ കയ്യിലോട്ട് എത്തുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ക്രിപ്റ്റുകൾ വരും, അതിൽ നിന്ന് ചൂസ് ചെയ്യുന്നതാണ്.
എത്തുന്നതാണോ?
നമ്മുടെ കയ്യിലെത്താതെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് 8-10 സ്ക്രിപ്റ്റ് വരുന്നതിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുക.
ഇപ്പോൾ മൺമറഞ്ഞു പോയിട്ടുള്ള KPSC ലളിതയുടെയൊക്കെ ആ റേഞ്ചിലേക്ക് മഞ്ജു ചേച്ചി എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
അത് ഞാനല്ല പറയേണ്ടത്, അത് കേൾക്കുന്ന ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ മലയാളം ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും എന്താ പറയുക, ഒരു അമ്മയെ പോലെ കാണുകയും ഒക്കെ ചെയ്ത ഒരു നടിയും ഒരു സ്ത്രീ മനുഷ്യ വ്യക്തിത്വമാണ് ശ്രീമതി KPSC Lalitha. ഞാൻ അമ്മ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പം ആ ഒരു ലെവലിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ പറഞ്ഞ് കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷം. പക്ഷെ ലളിതാമ്മ വേറെ ലെവലാണ്, അവിടെ ഒന്നും എത്താൻ എനിക്ക് പറ്റില്ല.
Thank you ചേച്ചി, thank you.
Thank you so much.